സ്വർഗ്ഗത്തിൽ ആദ്യം എടുത്തു വെക്കേണ്ട കാലിനാണ് പൊട്ടിച്ചത് തളർന്നിരിക്കുമ്പോ പിള്ളേര് വന്ന് വിളിച്ച ചീത്ത അറിയാം ഒരു മനുഷ്യനെ വഷളാക്കാൻ പറ്റിയ ഏറ്റവും വലിയ ചീത്ത ഭ്രാന്തൻ എന്ന് ഭ്രാന്തൻ ഏറ്റവും ബുദ്ധിയുള്ള നേതാവിന് കേൾക്കേണ്ടി വന്ന ചീത്ത ഭ്രാന്താണ് ആർക്ക് വേണ്ടിട്ട് അതൊക്കെ കിട്ടിയത് ഈ ഉമ്മത്തിന് വേണ്ടിട്ട് കല്ല് വെച്ച് കെട്ടിയിട്ട് ചിലപ്പോൾ നടക്കാൻ പറ്റും ചിലപ്പം ഇരിക്കാനും പറ്റും കിടക്കാനൊന്നും പറ്റൂല കല്ല് മാറ്റി വെച്ച് കല്ല് മാറ്റിവെച്ചിട്ട് കിടക്കുറു വയറുവേദന കൊണ്ട് അസ്വസ്ഥപ്പെടുത്ത ആവശ്യം നെട്ടിയിട്ട് അവിടുത്തെ വയർ തടവി കൊടുക്കല പണി പോയി ആക്കുക സ്വർഗത്തിലെ രാജകുമാരന്റെ കഥയാ പറയുന്നത് അല് ചുറ്റി കൂട്ടലെ എത്ര വിഷമങ്ങൾ സഹിച്ചു അതിൽ പല്ല് ഒട്ടിച്ചു കൗളത്തെടുത്തുന്ന രക്തമൊഴുകി ആ നേതാവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സുഖം അനുഭവിച്ചിട്ടുണ്ടോ ശത്രുക്കളില്ലാത്തൊരു കാലം ഉണ്ടായിട്ടുണ്ടോ തങ്ങൾ റൗദയിലേക്ക് താമസം മാറ്റിയപ്പോ തീർത്തോ വേദന യുക്തിവാദികൾ തുടങ്ങില്ലേ ഓറിയന്റലിസ്റ്റുകാർ തുടർന്നില്ലേ ഫെമിനിസ്റ്റുകാരില്ലേ വിദഗത്തുകാരില്ലേ നാസ്തികരില്ലേ എല്ലാരും ഇല്ലേ നമ്മളും കൂടി അവിടുത്തെ വേദനിപ്പിച്ചാലോ ഒരു അടിമക്ക് ലജ്ജ ഉണ്ടാവണം എന്ത് മൊബൈലിലെ യൂട്യൂബിലെ ഹറാമ സിനിമ തെറ്റ് കാണുമ്പോൾ ലജ്ജുണ്ടാവണം എന്താണ് ഏറ്റവും ശുദ്ധിയുള്ള നേതാവിന് എന്റെ കെട്ടതല്ലേ അവിടെ കാണിച്ചു അന്യ കൊടുക്കുന്നത് അന്യ അന്യാപുരുഷനോട് ചാറ്റ് ചെയ്യുമ്പോൾ വൃത്തികേട് ചെയ്യുമ്പോൾ ഹറാമ് വാങ്ങുമ്പോൾ കൈക്കൂലി വാങ്ങുമ്പോൾ എന്റെ ഈ തെറ്റ്